മൂന്നാം LDF സർക്കാർ എല്ലാ മതനിരപേക്ഷവാദികളും ആഗ്രഹിക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. പുതിയ കേരളം സൃഷ്ടിക്കുന്നതിന് എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. മൂന്നാം വരവിന് NSSന്റെ പിന്തുണ ഗുണം ചെയ്യുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
ഞങ്ങൾ നേരത്തെ ഈ കാര്യം വിശദീകരിച്ചതാണല്ലോ. കേരളത്തിൻ്റെ ഭാവി നിർണയിക്കുന്നതിൽ ഒരു മൂന്നാം ഘട്ടത്തിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പ്രവേശനം, അതിന് കേരളം ഒരുങ്ങുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും നല്ല പിന്തുണയോടുകൂടിയാണ് ആ മുന്നേറ്റം ഉണ്ടാവുന്നത് എന്നതിൻ്റെ തെളിവാണിതെല്ലാം തന്നെ. ഏതെങ്കിലും ഒന്ന് മാത്രമല്ല, ഇതെല്ലാം.
കമലേഷ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. കമലേഷ്, അതായത് കേരളം വികസനത്തിന്റെ പാതയിലാണ്, വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ മേഖലയിലും തന്നെ വികസനം സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴിതാ ഈ ശബരിമല വിഷയത്തിലടക്കം, ഈ ആഗോള അയ്യപ്പ സംഗമത്തിലടക്കം ആ ഒരു ലക്ഷ്യം കണ്ടിരിക്കുന്നു സർക്കാരും ഒപ്പം തന്നെ ദേവസ്വം എന്നുള്ളതാണ്. എന്തായാലും ഇതിലിപ്പോൾ ഈ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് സാമുദായിക സംഘടനകളൊക്കെ തന്നെ LDF സർക്കാരിനൊപ്പം നിൽക്കുന്നു. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഇതാ NSS എന്നുള്ളത്. എന്തായാലും NSS ഇത്തരത്തിൽ ഒരു പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്നാം ഊഴം അത് ഉറപ്പാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. കമലേഷ്.
ഭദ്ര, തീർച്ചയായും ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇക്കാര്യം, ഈ വിഷയത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് NSS ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പിന്തുണ നിലവിൽ സർക്കാരിനുണ്ട്. അതായത് സർക്കാരിനൊപ്പമാണ്, സർക്കാരിൽ വിശ്വാസമുണ്ട് എന്നാണ് NSS പറഞ്ഞത്. അതായത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉൾപ്പെടെ സർക്കാരിൻ്റെ നിലപാട് വിശ്വാസയോഗ്യമായ നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്നതാണ് NSSൻ്റെ നിലപാട്. അതേസമയം കോൺഗ്രസും BJPയും ഈ വിഷയത്തിൽ കള്ളക്കളിയാണ് കളിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് പലതരത്തിലുള്ള ആത്മാർത്ഥതയില്ലാത്ത ഇടപെടലാണ് കോൺഗ്രസും BJPയും ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. തങ്ങൾക്ക് സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും വിശ്വാസമുണ്ട് എന്ന് NSS പറയുമ്പോൾ അത് എങ്ങനെയാണ് ആ പിന്തുണയെ കാണുന്നത് എന്നതായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. ആ ചോദ്യത്തിനുള്ള മറുപടിയായാണ് എല്ലാ വിഭാഗം ആളുകളും, അതായത് ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളായ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകളും മൂന്നാമതൊരു വട്ടം കൂടി LDF സർക്കാർ സംസ്ഥാനത്ത് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ ഭാഗമായുള്ള പിന്തുണ എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും വരുന്നുണ്ട്. ആ നിലയിലുള്ള ഒരു പിന്തുണയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ ഒരു ഒറ്റ വിഷയത്തിൽ മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകളും എല്ലാ വിഷയങ്ങളിലുമുള്ള ഒരു പിന്തുണ LDF സർക്കാരിന് വരുന്നുണ്ട്. ആ തരത്തിലാണ് തങ്ങൾ ഇതിനെ കാണുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മൂന്നാമതും LDF സർക്കാർ സംസ്ഥാനത്ത് അധികാരത്തിൽ വരുന്നതിന് NSSന്റെ ഈ പിന്തുണ ഗുണം ചെയ്യും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്.
ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടി മതനിരപേക്ഷ വിശ്വാസികളായിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളെയും ഒന്നിച്ച് അണിനിരത്തുക എന്നുള്ളതാണ് LDFന്റെ നയം. അതിൻ്റെ ഭാഗമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനുള്ള പിന്തുണയായി കൂടി NSSന്റെ പിന്തുണയെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിൽ, അതായത് അടുത്ത തവണയും ചരിത്രത്തിൽ ആദ്യമായി രണ്ടാം തവണയും കഴിഞ്ഞ വട്ടം LDF സർക്കാർ അധികാരത്തിൽ വന്നു. മൂന്നാം തവണയും LDF സർക്കാർ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ഒരു ആഗ്രഹം തന്നെയാണ് ജനാധിപത്യ വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികളെല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ഭാഗമായി വലിയ പിന്തുണ LDFന് ലഭിക്കുന്നുണ്ട്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ LDFന് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഭദ്ര,
കമലേഷ്, അതായത് കഴിഞ്ഞ ദിവസം NSS general secretary G Sukumaran Nair അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് LDFനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ പിന്തുണ നൽകുന്നു. മറ്റൊരു ഭാഗത്ത് നോക്കുമ്പോൾ UDFനെയും BJPയും ഒക്കെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ്. അതിൽ UDFനെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടിയുണ്ട് കമലേഷ്. അതായത് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ UDFന് ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതി, ഹിന്ദു വോട്ടുകൾ ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അത്രമാത്രം UDFനെ കൈയൊഴിഞ്ഞു എന്ന് വേണം കരുതാൻ. അതുകൂടി ഇന്നിപ്പോൾ ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ ഒരു വാക്കുകളിലൊക്കെ നിഴലിക്കുന്നുണ്ട് ആ ഒരു കോൺഫിഡൻസ്.
തീർച്ചയായും ഗോവിന്ദൻ മാസ്റ്റർ വളരെ കൃത്യമായിട്ടാണ് ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടുള്ളത്. അതായത് NSSന്റെ വോട്ട്, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷം അടക്കമുള്ള വിഷയങ്ങളിൽ ഈ ചോദ്യം മാധ്യമപ്രവർത്തകർ മുന്നോട്ട് വെച്ചു. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് മതനിരപേക്ഷവാദികളായിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ട് LDFന് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതായത് NSS നൽകുന്ന പിന്തുണയെ അംഗീകരിക്കുന്നു. അതോടൊപ്പം നേരത്തെ ഈ ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ പിന്തുണ ഭൂരിപക്ഷ വോട്ടുകൾ LDF ലക്ഷ്യം വെക്കുന്നു എന്ന ഒരു സൂചനയുണ്ടോ, അത്തരത്തിലാണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാ വിഭാഗം ആളുകളുടെയും, അതായത് കേരളം നല്ല നിലയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ട് തങ്ങൾക്ക് വേണം എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും തരത്തിൽ അത് ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നതിനപ്പുറത്തേക്ക് ജനാധിപത്യ വിശ്വാസികളായ എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ട് തങ്ങൾക്ക് ആവശ്യമുണ്ട്, ആ നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വളരെ കൃത്യമായി ഗോവിന്ദൻ മാസ്റ്റർ മറുപടി പറയുന്നു എന്നുള്ളതാണ്. ഏതായാലും NSS നൽകിയിട്ടുള്ള ഈ പിന്തുണ എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ തരത്തിൽ സർക്കാരിന് ആത്മവിശ്വാസം പകരുന്നൊരു പിന്തുണ തന്നെയാണ് NSSന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്.
ശരി
അതായത് അതോടൊപ്പം ഗോവിന്ദൻ മാസ്റ്റർ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ പലതരത്തിലുള്ള നിലപാടുകൾ NSS ആയാലും പാർട്ടി ആയാലും ഒക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ് എന്ന് ഗോവിന്ദൻ മാസ്റ്റർ അടിവരയുന്നു. അത്തരത്തിൽ നേരത്തെ തങ്ങൾക്കെതിരായി നിലപാടെടുത്തിട്ടുള്ള പല ആളുകൾക്കും ഇപ്പോൾ അനുകൂല നിലപാട് ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ സർക്കാർ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ NSS മാത്രമല്ല, സമൂഹത്തിലെ നാനാ വിഭാഗങ്ങളിലുള്ള ആളുകളും ഈ തരത്തിലുള്ളൊരു പിന്തുണ സർക്കാരിൽ വെക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസം സർക്കാരിൽ വെക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ പിന്തുണയെ എല്ലാം കാണുന്നത്. അത് അടുത്ത തവണ കൂടി, മൂന്നാം വട്ടം കൂടി LDF സർക്കാർ അധികാരത്തിൽ വരുന്നത് ഗുണകരമായി വരും എന്ന് തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നത്.
ശരി കമലേഷ്, ശരി,
ഭദ്ര.
വ്യക്തമാണ് കമലേഷ്.